നക്ഷത്രം ഇറങ്ങി തുടങ്ങില്ല. അപ്പോൾ എൻ്റെ ഇന്നത്തെ വീഡിയോ തുടങ്ങേണ്ട. ഇന്ന് ഞാനിപ്പോൾ കുറച്ച് സ്പെഷ്യലായിട്ടുള്ള കാഴ്ചകളൊക്കെ കാണിക്കണേ. അപ്പോൾ ഞങ്ങൾ ഇപ്പോൾ ഇന്ന് ഞായറാഴ്ചയാണ് കേട്ടോ ഇനി ഞാൻ ഈ വീഡിയോ ചെയ്യണത്. അപ്പോൾ ഞായറാഴ്ച ഞങ്ങളിന്ന് പുറത്ത് പോവുകയാണ്. അപ്പോൾ രാത്രിയായപ്പോഴാണ് ട്ടോ പോയത്. മഗ്‌രിബ് നമസ്കാരമൊക്കെ കഴിഞ്ഞിട്ടാണ് ഞങ്ങൾ പോണത്. അപ്പോൾ നേരെ ലുലുവിലേക്കാണ് ട്ടോ പോയത്. ലുലുവിൻ്റെ അവിടെ ഇന്ന് നല്ല പ്രോഗ്രാമുകളൊക്കെ നടക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് ആ പ്രോഗ്രാമും അതിൻ്റെ വിശേഷങ്ങളൊക്കെ കാണാം കേട്ടോ. അപ്പോൾ ഞങ്ങൾ മെട്രോയുടെ പാർക്കിങ്ങിലാണ് ഞങ്ങൾ ഞങ്ങളുടെ കാറ് പാർക്ക് ചെയ്തത്. എന്നിട്ട് ഇതാ അതിൽ പോകണം കേട്ടോ. അപ്പോൾ അണ്ടർഗ്രൗണ്ടിലൂടെ പോവുകയാണ് മെട്രോയുടെ. അപ്പോൾ അവിടെ ചെന്നിട്ടുള്ള കാഴ്ചകൾ എന്തായാലും രാത്രി ഒരു നേരം ആകും അവിടുത്തെ പ്രോഗ്രാമൊക്കെ തുടങ്ങാനും തീരാനും ഒക്കെ. അപ്പോൾ അവിടെ ചെന്നിട്ടുള്ള പ്രോഗ്രാമുകൾ നമുക്ക് കാണാം.
Vitamin C Bright fast. Dark spot reduction.
ഇപ്പോൾ ഇവിടെ ഒരു ബ്രാൻഡിൻ്റെ ലോഞ്ചിങ് നടക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ടുള്ള ഒരു ഫാഷൻ ഷോയാണ് ഇവിടെ നടക്കുന്നത്. അപ്പോൾ അതിൻ്റെ സംഭവങ്ങളൊക്കെയാണ് നമ്മൾ കാണാൻ പോകുന്നത് കേട്ടോ.
Retail India, ladies and gentlemen, നല്ലൊരു കൈയടിയാവട്ടെ for So now we see is the unveiling moment of We Life Kids, and soon this is the Lulu on label, and this will be launching in this month. So we all are excited to see the newly launched products of We Life Kids. Thank you so much. Have for their watch the We Life Kids show.
Put me up, put me down, if you happy.
അപ്പോൾ അതിൻ്റെ ആദ്യം തന്നെ കുട്ടികളുടെ ഒരു ഫാഷൻ ഷോ ആയിരുന്നു കേട്ടോ. നല്ല ഭംഗിയുണ്ടായിരുന്നു കുട്ടികളുടെ പെർഫോമൻസ് കാണാനായിട്ട്. എല്ലാവരും അത് നന്നായി ആസ്വദിച്ച് കണ്ടിരുന്നു കേട്ടോ കുട്ടികളുടെ ഈ ഫാഷൻ ഷോ.
വലിയ കുട്ടികളുടെ ഫാഷൻ ഷോ ആയിരുന്നു അവിടെ അറേഞ്ച് ചെയ്തിരുന്നത്. അപ്പോൾ അതിന് മുന്നോടിയായിട്ടാണ് ട്ടോ ഈ കുട്ടികളുടെ ഫാഷൻ ഷോയൊക്കെ നടത്തിയത്, ചെറിയ കുട്ടികളുടെ. കുട്ടികളെ ഈ രീതിയിൽ പെർഫോമൻസ് ചെയ്യിക്കാനായിട്ട് നല്ല ഹാർഡ് വർക്ക് വേണ്ടി വന്നിട്ടുണ്ടാകും കേട്ടോ. കാരണം കുട്ടികൾ അത്ര ഭംഗിയായിട്ടായിരുന്നു അവിടെ അത് അവതരിപ്പിച്ചത്.
Irene Thomas to take the walk.
ഈ കുട്ടിയുടെ ഗസ്റ്റായിട്ട് വന്നതാണ് ട്ടോ. മാളികപ്പുറം എന്ന് പറയുന്ന സിനിമയിൽ അഭിനയിച്ചിട്ടുള്ള കുട്ടിയാണ്. ഇപ്പോൾ ധാരാളം സിനിമയിലൊക്കെ അഭിനയിച്ചുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ.
മാളികപ്പുറം കഴിഞ്ഞിട്ട് എന്റെ 3 സിനിമകൾ റിലീസായി. ഒന്ന് 2018, പിന്നെ നെയ്മർ, പിന്നെ സോമന്റെ കൃതാവ്. അത് കഴിഞ്ഞിട്ട് ഞാൻ 2 സിനിമകൾ അഭിനയിച്ചു. ഒന്ന് ഗു, അതിൽ ഒന്നുകൂടെയും കൂടെ ഞാനും സൈജോങ്ങളും അച്ഛനും മോളുമായിട്ടാണ്. അത് മണിയൻപിള്ള രാജുവങ്ങളാണ് പ്രൊഡ്യൂസ് ചെയ്യുന്നത്. അത് ഈ മാസം അവസാനത്തോടെ റിലീസാവും. പിന്നെ ഞാൻ ചെയ്തത് ഒരു തമിഴ് മൂവിയാണ്, അരൺമനി 4. അത് തമന്ന ചേച്ചിയുടെ കൂടെയാണ്. അത് ജാനുവരിയിൽ റിലീസാവും.
Over.
ഞാനും ഉണ്ണിയും പിന്നെ കുറച്ച് നേരം ഇങ്ങനെ അവിടെ കണ്ടിരുന്ന ഫാഷൻ ഷോ കണ്ടിരുന്നിട്ട് പിന്നെ ഞങ്ങൾ ഹൈപ്പറിലേക്ക് പോയിട്ട് അവിടെ അതേ ക്രിസ്മസിനോടനുബന്ധിച്ച് സാന്താക്ലോസിനെയൊക്കെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. ബാക്കി പിന്നെ ഷൂട്ട് ചെയ്തത് അമ്മുവാണ് കേട്ടോ. ഇപ്പോൾ ഈ പറയുന്ന ആൾ കഴിഞ്ഞ വർഷത്തെ വിന്നറായിരുന്നു കേട്ടോ ഫാഷൻ ഷോയുടെ. അപ്പോൾ അതിന് പറയാനുള്ളത് എന്താണെന്ന് നമുക്ക് കേൾക്കാം കേട്ടോ.
കിട്ടി. ആസ് എ ഫിലിം അല്ല, ബൈ മോഡലായിട്ട് തന്നെ ഒരു അറിയപ്പെടുന്ന ഒരു പരസ്യത്തിൽ ഇപ്പോഴും നിലവിൽ പോസ്റ്റേഴ്സിലായിക്കോട്ടെ അല്ലെങ്കിൽ സ്ക്രീനിലായിക്കോട്ടെ ടിവിയിലായിക്കോട്ടെ എനിക്കത് വളരെ സന്തോഷമുള്ള കാര്യമാണ്. കാരണം ഞാനൊരു ചെറിയൊരു ബിസിനസ്സുകാരനായിട്ട് തുടർന്ന് മുന്നോട്ട് പോകുന്ന എനിക്ക് ഒരു സ്ക്രീനിലേക്ക് എത്താൻ പറ്റുന്നത് നാളെ ബിൽഗേറ്റ്സ് ഒക്കെ ആയി ചിലപ്പോൾ എത്തുമായിരിക്കും. ആസ് എ മോഡൽ എത്തിയതിൽ വളരെ സന്തോഷം. അപ്പം അതേപോലെ ഒരുപാട് വർക്കുകൾ കിട്ടിയിട്ടുണ്ട് മോഡലായിട്ട്. ലുലു എന്നെ സപ്പോർട്ട് ചെയ്തിട്ടുണ്ട് ഒരുപാട്. അപ്പോൾ ഇനിയും ലുലു സപ്പോർട്ട് ചെയ്യുമെന്ന് പ്രതീക്ഷിക്കുന്നു.
അപ്പോൾ ഈ കാണുന്ന ഈ ലേഡിയും കഴിഞ്ഞ വർഷത്തെ ഫാഷൻ ഷോ വിന്നറായിരുന്നു.
I am getting flashbacks, back സ്റ്റേജിൽ ഉണ്ടായിരുന്ന ഫ്ലാഷ് ബാക്സ് കിട്ടുകയാണ്. And I am surprisingly same, ആ സെയിം നെർവസ്നെസ് എനിക്ക് ഇപ്പോഴും ഉണ്ട്. So I think that is a kind of magic that Lulu's creating. You feel that excitement, you feel that energy when you are watching as a spectator also. So I have had wonderful experiences from Lulu. I got to experience lot of other pageants as well.
Inviting Aditi Ravi onto this Lulu Beauty Contest 2023. Aditi ma'am, inviting you onto the stage. Please join with us. Hope you have watched some. So, എന്താണ് The Malayalam actor, do you have any guesses? With Lord many happiness and love, inviting Ajmal Amir onto the stage.
എവിടെ എനർജി? എവിടെ? Sunday evening, come on guys. ഓ, നാളെ വർക്കിനൊക്കെ പോണോ അല്ലേ? Anyways, I am so happy I'm here.
So നിങ്ങളൊക്കെ കണ്ടു എല്ലാ ബ്യൂട്ടി ക്വീൻസിനെയും ആരൊക്കെയുടെ നടന്നു നോക്കി ഞാൻ ആരെയും കണ്ടിട്ടില്ല. എനിവേസ്, സ്വന്തം ശരീരം കാത്തു സൂക്ഷിക്കുന്നതും അതുപോലെ തന്നെ നല്ല മനസ്സിനുടമയാവുന്നതും ഒക്കെ ദൈവത്തിന്റെ അനുഗ്രഹമാണ്. So let's maintain that and let's hope for all the very best for all the contestants over here.
You can see the work you do. Touch where I've gotta find. Only you can.
ഇപ്പോൾ ഈ ജെൻസിൽ നിന്നും ലേഡീസിൽ നിന്നും സെലക്ട് ചെയ്യേണ്ട 5 പേര് 5 പേരെ വെച്ചിട്ട് 10 പേരെ സെലക്ട് ചെയ്തിട്ട് അതിൻ്റെ ഗ്രാൻഡ് ഫിനാലിലേക്ക് കടക്കുകയാണ്. അപ്പോൾ എല്ലാവരും പാർട്ടി വെയറൊക്കെ ധരിച്ചിട്ടാണ് വന്നത്. അപ്പോൾ നമുക്ക് ആ ഗ്രാൻഡ് ഫിനാലെ ആരാണ് വിജയി എന്നൊക്കെ നമുക്ക് നോക്കാം കേട്ടോ.
Fashion choreographer, groomer in the industry, being in the industry for more than 23 years.
ഇദ്ദേഹമാണ് ഇവരുടെയൊക്കെ ട്രെയിനർ കേട്ടോ.
Now, Lulu Beauty Fest 2023, and the wait is getting over. You guys, moment, oh my God, it's wow and a proud moment for Divya, Darshana, Anand, and also all the people who is witnessing this particular thing. And now I request Satish sir and Sandhya ma'am to kindly come forward to give the check worth rupees 10,000. So she is getting rupees 10,000 as check. Kindly provide the sachet to Firas PR. Well, that is a proud moment, ladies and gentlemen. ഇത്രയും നാളും wait ചെയ്ത് and they are achieving that. Thank you so much. Okay, we'll make it little fast. We'll make it little fast. I request Benita, please hand over. Look proud, happiness, smile. Take a click, please.
അടുത്തത് അവരുടെ അടുത്ത് ക്വസ്റ്റ്യൻ ചോദിക്കലാണ് കേട്ടോ. അപ്പോൾ അത് കാണാം.
Okay, so John sir, the task is for you. You can ask a question.
Name?
Arun Prince.
Arun Prince. Arun എവിടുന്നാ?
Kottayam.
Kottayam. Arun, tension ഉണ്ടോ?
ഏയ് ഇല്ല, ടെൻഷൻ അടിച്ചു കഴിഞ്ഞാൽ എനിക്കിവിടെ നിൽക്കാൻ പറ്റത്തില്ല, അതുകൊണ്ടാണ്.
Okay, good. Arun എന്ത് ക്വസ്റ്റ്യനാണ് ചോദിക്കണ്ടേ? എന്ത് റിലേറ്റഡ് ആണ്?
ഇഷ്ടമുള്ള ക്വസ്റ്റ്യൻ, ഇഷ്ടമുള്ള ക്വസ്റ്റ്യൻ.
എനിക്ക് ഇഷ്ടമുള്ളത് ചോദിക്കാം അല്ലേ? നോക്കട്ടെ.
Arun, ഇപ്പോഴത്തെ ഈ സോഷ്യൽ മീഡിയ ഒക്കെ അറിയാലോ, സോഷ്യൽ മീഡിയയിൽ എത്രത്തോളം ഇൻഫ്ലുവൻസ് ചെയ്യുന്നുണ്ട്. സോഷ്യൽ മീഡിയ ആക്ച്വലി യൂത്തിനായാലും എല്ലാവർക്കും ഗുഡ് ആണോ ബാഡ് ആണോ? ഗുഡ് ആണെങ്കിൽ എന്തുകൊണ്ട്? അതിനെപ്പറ്റി ഒരു മിനിറ്റ് മാക്സിമം യൂത്തിന് മനസ്സിലാവുന്ന രീതിയിൽ. Okay.
Thank you for the question, sir. Social media എന്ന് പറയുമ്പോൾ തന്നെ ഏതൊരു കാര്യവും പോലെ തന്നെ രണ്ട് സൈഡുകളുണ്ട്, പോസിറ്റീവ് സൈഡും നെഗറ്റീവ് സൈഡും.
ഏത് സൂപ്പർ ഹീറോ ആണ്? അങ്ങനാണെങ്കിൽ കണ്ടസ്റ്റന്റ് നമ്പർ 15, ഓക്കെ, അർഫാസിന്റെ ഏത് ക്വാളിറ്റീസ് ആണ് ആ സൂപ്പർ ഹീറോ ആയിട്ട് ലിങ്ക് ആവുന്നത്? Just three quality.
Anna ma'am. Full name, and this is going to be the reality, and this is the reality now. We are witnessing in front of you. Thank you. The amazing talent system. Thank you so much. So now I request, so please make a hold there. And I request you to kindly join with them. You can have, you please, the runner-up also, you can join with the beauty queen and the man of the year. Please, please stay there. You can stay there, you can just walk along with them. So now the Beauty Queen 2023 and Man of the Year 2023, they are going to walk with the first runner-up and second runner-up, female and male category. Now the stage is for you. Walk the ramp, please.
അങ്ങനെ അവർ വിന്നറെ പ്രഖ്യാപിച്ച് കഴിഞ്ഞേക്കാം കേട്ടോ. ഇനിയിപ്പോൾ വിന്നറെ പ്രഖ്യാപിച്ച് അവരുടെയൊക്കെ ഒരുമിച്ചുള്ള ഒരു ഫാഷൻ ഷോയും ഒരു ഫോട്ടോഷൂട്ടും ഒക്കെ ഉണ്ടാവും കേട്ടോ. അങ്ങനെ ഈ പരിപാടി ഇവിടെ തീരും കേട്ടോ. അപ്പോൾ ഞങ്ങളത് ശരിക്കും ക്ലോസ് ആവണതിന് മുൻപ് തന്നെ ഞങ്ങൾ പിന്നെ ഞാൻ കുറച്ച് സാധനങ്ങളൊക്കെ പർച്ചേസിന് പോയേക്കായിരുന്നല്ലോ ഹൈപ്പറിൽ. അപ്പോൾ ഞാൻ എല്ലാം വാങ്ങിച്ചിട്ട് പിന്നെ അവരെ വിളിച്ചു. പിന്നെ ഞങ്ങൾ പുറത്തേക്ക് പോരാൻ നോക്കണ്ട. അങ്ങനെ ഞങ്ങൾ പോകണ്ട ലുലുവിലെ ഷോപ്പിംഗ് കഴിഞ്ഞ്.
അപ്പോൾ നല്ല അടിപൊളി ഫാഷൻ ഷോയും ഇതൊക്കെ എല്ലാവരും കണ്ടല്ലോ അല്ലേ. ഞാനും ഉണ്ണിയും കുറച്ച് നേരം ഇരുന്ന് കണ്ടു കഴിഞ്ഞിട്ട് പിന്നെ ഞങ്ങൾ പിന്നെ അവിടുന്ന്
ഇപ്പം സമയം കുറേ വൈകിട്ടെ, ഇത്ര സമയം അങ്ങനെ നിൽക്കാറില്ല. കാരണം നാളെ ഇനി സ്കൂളിൽ പോകുകയും ഇതൊക്കെ ചെയ്യണം. അപ്പോൾ ഞങ്ങളുടെ കാറ് എന്തായാലും മെട്രോയുടെ പാർക്കിങ്ങിലേക്ക് എടുക്കുകയാണ്. അപ്പോൾ ഇനി ഞങ്ങൾ കാർ എടുക്കാൻ വേണ്ടി ആൾ പോയേക്കാണ്. അപ്പോൾ ഞങ്ങളിതേ ഇവിടെ വെയിറ്റ് ചെയ്യണ്ട കാറിന്. അപ്പോൾ അതേ അമ്മു അജ്മലിൻ്റെ കാറാണെന്നും പറഞ്ഞിട്ട് ഒരു കാറൊക്കെ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ അത് അജ്മൽ ഞങ്ങളുടെ ഈ ഭാഗത്ത് തന്നെയുള്ള ആലുവ ഭാഗത്ത് തന്നെയുള്ള ആളാണ് കേട്ടോ. അപ്പോൾ ആലുവ രജിസ്ട്രേഷനാണെന്ന് പറഞ്ഞ് അമ്മ കാണിക്കായിരുന്നു. അപ്പോൾ പിന്നെ അവരുടെ സ്പോൺസേഴ്സ് തന്നെയൊക്കെയാണെന്ന് തോന്നുന്നു. അവരെ തന്നെ കുറച്ച് വാഹനങ്ങളൊക്കെ അവിടെ നിർത്തിയിട്ടിട്ടുണ്ടായിരുന്നു. ഇപ്പം ഇനി ബ്ലോക്കും തിരക്കൊക്കെ കഴിഞ്ഞിട്ടുണ്ടല്ലോ, വലിയ തിരക്കൊക്കെ കഴിഞ്ഞു. ഹൈപ്പറൊക്കെ ക്ലോസ് ചെയ്ത് തുടങ്ങിട്ടോ. അപ്പോൾ അതേ ഞങ്ങളുടെ കാറ് വന്നിട്ടുണ്ട്. ഞങ്ങളിനി നേരെ വീട്ടിലേക്ക് പോവുകയാണ്. അപ്പോൾ ഇന്ന് കുറേ വൈകി. അപ്പോൾ ഇനി നാളെ സ്കൂളിൽ പോകാനുള്ള ഒരുക്കങ്ങളും ഇതൊക്കെ ഇങ്ങനെ ഞാൻ കാറിലിരുന്ന് ഓർക്കായിരുന്നു കേട്ടോ. അപ്പോൾ കൊടുത്തു വിടുന്നതും ഇതൊക്കെ ഇങ്ങനെ ഓർക്കായിരുന്നു. അപ്പോൾ ഇനി രാവിലെ തന്നെ എഴുന്നേറ്റ് ഇനിയിപ്പോൾ 2 ദിവസം പിന്നെ ഉണ്ണിക്ക് ശനിയാഴ്ച ക്ലാസ് ഉണ്ടായിരുന്നു. പക്ഷേ എന്നാലും ഞായറാഴ്ച ഉണ്ടായിരുന്നില്ലല്ലോ. അപ്പോൾ പിന്നെ ഞായറാഴ്ച പ്രത്യേകിച്ച് വലിയ തിരക്കൊന്നും ഉണ്ടായിരുന്നില്ല. പിന്നെ ഞങ്ങൾ മഗ്‌രിബ് കഴിഞ്ഞാണല്ലോ പുറത്തേക്ക് ഇറങ്ങിയത്. അപ്പോൾ പിന്നെ അതെല്ലാം കഴിഞ്ഞ് ഞങ്ങളുടെ ഞായറാഴ്ചത്തെ ആഘോഷം കാര്യങ്ങളൊക്കെ ഇതായിരുന്നു. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് ഞങ്ങളിനി ഇതേ നേരെ വീട്ടിലേക്ക് പോവുകയാണ്. ഇനിയിപ്പോൾ എങ്ങും നിർത്തുന്നില്ല കേട്ടോ. അപ്പോൾ ഞങ്ങൾക്ക് വീട്ടിൽ ചെന്നിട്ട് ഇനി ഫുഡൊക്കെ കഴിച്ചിട്ട് വേണം കിടക്കാൻ. പോകുന്ന വഴിക്കുന്നൊന്നും ഇനിയിപ്പോൾ എന്തായാലും കഴിക്കുന്നില്ല. ഇപ്പോൾ സമയം 11 മണിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട്, 12 മണിയാകാറായി രാത്രി. അപ്പോൾ ഞാൻ എൻ്റെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും കാണുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഓക്കെ, thank you.